പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഈ ജീവിതം, അതിൽ നിന്ന് നമ്മൾ അനുഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും പരീക്ഷണങ്ങൾ മാത്രമാണ്. കെട്ടിലും മട്ടിലും ഈ ലോകം അനശ്വരമായി തോന്നും. നമ്മുടെ ഈ ആയുസ് മുഴുവൻ അനിശ്ചിതത്വമാണ്. ഒരു നിശ്ചയവുമില്ലാത്ത നിമിഷങ്ങൾ, ഇനി എന്തു സംഭവിക്കുമെന്ന് ചെറിയ ധാരണ പോലുമില്ലാത്ത ശ്വാസങ്ങൾ. നേട്ടമുണ്ടാകണമെന്ന് ദൃഢ ദൃഢനിശ്ചയത്തോടെ പ്രവർത്തിക്കുന്നവരുടെ ജീവിതം ശുഭകരമാണ്. എന്നാൽ ജീവിതം നിരർത്ഥകമാണെന്ന ചിന്തയാൽ നിരാശാബോധത്തോടെ നിഷ്ക്രിയമായി കഴിയുന്നവരുടെ ജീവിത സമീപനം അശുഭകരവുമാണ്. അവർക്ക് ജീവിതത്തിൽ പരാജയം മാത്രമേ സംഭവിക്കുകയുള്ളൂ. ആരും വിശ്വസിക്കാത്ത കാര്യങ്ങൾ നമ്മൾ ചിലപ്പോൾ അന്ധമായി വിശ്വസിച്ചു പോകും. ചിലതൊക്കെ മനസ്സിൽ പതിയാനും ഉറപ്പിക്കാനും തെളിവുകളല്ല അനുകാമ്യം. അതിലുപരി ചിലരുടെയും അവരുടെ വാക്കുകളും നൽകുന്നത് അത്തരം അനുഭൂതികളാകും. കാലം എന്തിനേയും അതിന്റെ വഴിക്ക് നടത്തും. ഹൃദയം തുറന്നു നോക്കി ഉറപ്പിക്കാനാകില്ലേലും യാഥാർത്ഥ്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാനാവില്ല. നമ്മുടെ കാഴ്ചപ്പാടുകൾ നമ്മിലെ തെളിവുകളായി എന്നും നിലനിൽക്കട്ടെ. പ്രഭാത ചിന്തകൾ നാളെ കാലത്ത് മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.